അപ്പൊ ആ മരണം വരുന്നതിന് മുമ്പ് ഒരുക്കങ്ങൾ നടത്തണം. ഒരു യാത്ര പോകുന്നതിന് മുമ്പ് ഒരുങ്ങണമല്ലോ. മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഏറ്റവും കൂടുതൽ ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസ് എടുത്ത് എല്ലാ കിതാബ് എടുത്ത് നോക്കിയാൽ ഈ സഹാബിയുടെ ഹദീസ് കാണാം. ആ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്നിട്ട് കരയുക. മരണസമയത്ത് കിടന്ന് കരയുന്നത് കണ്ടപ്പോ സഹാബത്ത് ചോദിക്കുന്നു, അല്ല അബൂ ഹുറൈറ, എന്തിനാ നിങ്ങൾ കരയണേ? നിങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ സഹാബിയല്ലേ, ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സഹാബിയല്ലേ, നിങ്ങൾ എന്തിനാ കരയണേ? മരിക്കാൻ പേടിച്ചിട്ടാണോ? അല്ല, വലിയ ഒരു യാത്ര തുടങ്ങുകയല്ലേ, കയ്യിലൊന്നുമില്ലല്ലോ, എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്തും അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് എൻ്റെ കയ്യിൽ കൊണ്ടുപോകാൻ ഒന്നുമില്ലല്ലോ. ആരാ അബൂ ഹുറൈറ? പടച്ചോനെ പട്ടിണി കിടന്ന ചരിത്രം പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അസ്ഹാബുൽ സുഫ്, അങ്ങനെ ഒരു വിഭാഗമുണ്ടായിരുന്നു. ഇട്ടിരിക്കണ ഒരു വസ്ത്രമല്ലാതെ വേറൊന്നുമില്ലാത്തൊരു വിഭാഗം. ഒരു ദിവസത്തിൽ ഒരു നേരം പോലും കഴിക്കാൻ ആഹാരമില്ലാത്തവർ പള്ളിയുടെ വെളിയിൽ ഇങ്ങനെ കിടക്കും, മസ്ജിദുൻ നബവിയുടെ വെളിയിൽ കിടക്കും. ആരെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താ കൊടുക്കും, അതാ കഴിക്കാറ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ചരിത്രം വായിച്ചു നോക്ക്, വിശപ്പ് സഹിക്കാൻ കഴിയാതെ മരുഭൂമിയിൽ കമിഴ്ന്ന് കിടന്നിട്ട് മണ്ണു വാരി ഇങ്ങനെ ഇടാ. ഭ്രാന്ത് പിടിച്ചെന്ന സഹാബികൾ വിചാരിച്ചത്, പക്ഷെ വിശപ്പ് കാരണമായിരുന്നു. അത്രയും പട്ടിണി കിടന്ന സഹാബി തനിക്ക് എൻ തൊണ്ണൂറ്റാറ് വയസ്സായപ്പോഴും അള്ളാഹുവിന്റെ പള്ളിക്കകത്തിരുന്നിട്ട് അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്തു, അള്ളാഹുവേ വ്യഭിചാരത്തിനെ തൊട്ട് നീ എന്നെ കാക്കണേ അല്ലാ എന്ന് തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ പള്ളിയിലിരുന്നിട്ട് ദുആ ചെയ്യാ. അപ്പോഴാ ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, അല്ലുപ്പാ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണോന്ന് വിചാരിച്ചാലും പറ്റൂലല്ലോ, തൊണ്ണൂറ്റിയാറ് വയസ്സായില്ലേന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോഴും പറഞ്ഞത് എനിക്കാ വയസ്സായത്, ഇബ്ലീസിന് വയസ്സായില്ലല്ലോ. അങ്ങനെയുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പൂച്ചയെ സ്നേഹിക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രത്തിൽ പൂച്ച ഇരുന്നപ്പോ ആ പൂച്ച ഉറങ്ങട്ടെ, ശല്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് പൂച്ചയോട് സ്നേഹം കാണിക്കുന്നത് കണ്ടപ്പോ മരിക്കുന്ന കാലം വരെ പൂച്ചയെ സ്നേഹിച്ച സഹാബി അതാ അബൂ ഹുറൈറ. പൂച്ചയുടെ വാപ്പ എന്നാ വിളിച്ചേ. സത്യത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ പേരങ്ങനല്ല, എന്നിട്ടും ആ പേര് വിളിച്ചത് പൂച്ചയുടെ വാപ്പ. അത്രയും കരുണ കാണിച്ചിരുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മരണസമയം അടുത്തപ്പ കരഞ്ഞത് എന്തിനെന്നറിയുമോ? അല്ലാഹുവേ, ഒരിക്കലും അവസാനിക്കാത്ത ഒരു യാത്ര തുടങ്ങുകയാണ്, കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ, എന്റെ കയ്യിൽ കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ എന്നോർത്തുകൊണ്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കരയുന്നത്. എന്നവിടുന്ന് സ്വഹാബത്തിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, എന്റെ കയ്യിൽ എന്താണുള്ളത്, നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത്? ഈ പ്രസംഗം കേൾക്കുന്ന ഓരോ മനുഷ്യനും ചിന്തിച്ചു നോക്ക്. മരണം ഇന്ന് രാത്രി വന്നാൽ എന്തേ നിന്റെ കയ്യിലുള്ളത്? പടച്ചവനെ അല്ലാഹുവേ, വെന്റിലേറ്ററിൽ അതാ ഹോസ്പിറ്റലിന്റെ ഐസിയുവിൽ കിടക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ. ആ മനുഷ്യൻ അവസാനം പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? അല്ലാഹുവേ, കൊറോണ എന്ന് പറയുന്ന രോഗം ബാധിച്ച് ന്യൂമോണിയായി ഹോസ്പിറ്റലിൽ മരണം കാത്തു കിടക്കുമ്പോ അടുത്തടുത്ത് കിടക്കുന്നവർ മരിക്കുന്നത് കണ്ടപ്പോ തന്റെ അടുക്കൽ കിടക്കുന്ന ഓരോ മനുഷ്യനും മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഞാനാണെന്നറിയാ, അടുത്ത ഊഴം എന്റേതാണെന്നറിയാ. ആ സമയത്ത് ആ മനുഷ്യൻ കരഞ്ഞപ്പോ ഡോക്ടർ അടുത്ത് വന്ന് നിന്നിട്ട് ചോദിക്കുകയാ, ധൈര്യം കൊടുക്കുകയാണ്. ഡോക്ടർ അടുത്ത് വന്ന് നിന്നിട്ട് ധൈര്യം കൊടുക്കുകയാ, എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മരിക്കാൻ എനിക്ക് ഭയമില്ല, മരിക്കാൻ എനിക്ക് ഭയമില്ല. മരണം എന്തായാലും എന്നെ തേടി ഒരു ദിവസം വരുമല്ലോ. എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ തന്നെ വെച്ച് മരണം എനിക്ക് അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഞാൻ കരയുന്നത് എന്തിനെന്നറിയോ? അള്ളാന്റെ മുന്നിൽ പോകുമ്പോ മുപ്പത്തിയാറ് വയസ്സല്ലേ ആയുള്ളൂ, കൊണ്ടുപോകാൻ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ. മുപ്പത്തിയാറ് വയസ്സല്ലേ ആയുള്ളൂ, കൊണ്ടുപോകാൻ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ. അള്ളാടെ മുന്നിൽ പോകുമ്പോ സ്വർഗം കിട്ടാൻ എന്റെ കയ്യിലൊരു അമലുമില്ലല്ലോ. ആ കൊണ്ടുപോകാനൊന്നുമില്ലാത്തതോർത്തിട്ടാണ് കരയുന്നതെന്ന് പറയുമ്പോ സമാധാനിപ്പിക്കാൻ പോയ ഡോക്ടറുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയോ. അമ്പത്തഞ്ച് വയസ്സുള്ളവനല്ല, മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഇത് തോന്നിയെങ്കിൽ അല്ലാ, ഒരുപാട് രോഗങ്ങളുണ്ട്, ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ട്, ഹാർട്ടിന് രോഗമുള്ളവരുണ്ട്, വാൾവിന് രോഗമുള്ളവരുണ്ട്, കിഡ്നിക്ക് രോഗമുള്ളവരുണ്ട്, ക്യാൻസർ രോഗം പിടിച്ചവരുണ്ട്, ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടവരുണ്ട്, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, മരണത്തിന്റെ മൂന്നടയാളവും വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അല്ലാ ഒന്ന് നന്നാകണമല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്തു വെക്കണമല്ലോ, റബ്ബിന്റെ മുന്നിൽ പോകുമ്പോ രക്ഷപ്പെടണമല്ലോ, അതിനുവേണ്ടി ഒന്നും ചെയ്തു വച്ചിട്ടില്ലല്ലോ, ഇനിയെങ്കിലും എനിക്കൊന്ന് നന്നാകണമല്ലോ, ഇനിയെങ്കിലും എനിക്കൊന്ന് നന്നാകണമല്ലോ എന്ന് തോന്നാത്ത മനുഷ്യ, ഇനി എന്നാ മുസ്ലിമേ, ഇനി എന്നാ മുസ്ലിമേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് മരണത്തിന് വേണ്ടി ഒരു മുന്നൊരുക്കം നടത്താ. എന്റെ പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അവർ പ്രവർത്തിക്കേണ്ടതും ചില കാര്യങ്ങൾ അവർ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതുണ്ട്. അതുകൊണ്ടല്ലാ ഈ കാര്യങ്ങൾ ചെയ്തു വെക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
ചില കാര്യങ്ങൾ ജീവിതത്തിൽ മരണത്തിന് മുമ്പ് ചെയ്തു വെക്കേണ്ടതുണ്ട്. അള്ളാഹു ചെയ്ത് ഒരുങ്ങാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഒരുങ്ങാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് എപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്ന് നമുക്കറിയത്തില്ല. വരും. വരുമ്പോ കരയാനും നിലവിളിക്കാനും ഒന്നും നിൽക്കരുത്. നെഞ്ചത്തടിച്ചിട്ട് കരയാനൊന്നും നിൽക്കരുത്. യാതൊരു കാര്യവുമില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്തോ മെമ്പറെ, മരണം വന്നാ കിടന്ന് വലിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്താ ഷൗക്കണ്ണേ? ഏ മാസ്ക് ഇട്ടാലും ഇട്ടില്ലെങ്കിലും പോവും. മാസ്ക് ഇട്ടാലും ഇട്ടില്ലെങ്കിലും മൂന്നാമത്തിന് മാസ്ക് ഇട്ടിട്ടും കാര്യമില്ല എന്നാ പറയണേ. ഇനി ഒരെണ്ണം കൂടെ വരാനുണ്ട്, അത് പിന്നെ മാസ്കിൻ്റെ ആവശ്യമൊന്നുമില്ല, കാറ്റിൽ കൂടെ വരുമെന്നാ പറയണേ. എങ്ങനെ വരാനുണ്ടെങ്കിലും പോകേണ്ട സമയത്ത് പോകും, ഇട്ടാലും ഇട്ടില്ലെങ്കിലും. അള്ളാഹു ആലം. അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരുമാറാകട്ടെ. കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ചരിത്രം പറയുകയാണ്. ചരിത്രം പറയുക, ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുക. ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം വന്നു അത്രേ. റൂഹ് പിടിക്കാൻ വേണ്ടി അസ്രായിൽ അലൈഹിസ്സലാം വന്നു. ഈ മനുഷ്യനോട് പറയാ, അള്ള വരുമ്പോ ഒരു കാര്യം പറഞ്ഞു വിട്ടിട്ടുണ്ട്, നിന്റെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിപ്പിച്ചിട്ട് റൂഹ് പിടിക്കാവൂ എന്ന് അള്ള പറഞ്ഞു വിട്ടിരിക്ക, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഓ, ആ മനുഷ്യൻ പറയാ, എൻ്റെ പൊന്നാര അസ്രായിലെ, നാൽപ്പത് കൊല്ലമായിട്ട് നിന്നെ കാത്തിരിക്ക, നീ എപ്പോഴാ വരണേ? നാൽപ്പത് വർഷക്കാലമായിട്ട് നിന്റെ വരവ് ഞാൻ കാത്തിരിക്ക, എനിക്ക് ഒരാഗ്രഹമില്ല, പെട്ടെന്ന് പിടിച്ചോളെ. നമ്മളോ നമ്മളോ മക്കളെ കെട്ടിച്ചില്ല അല്ല, വീടിന്റെ പണി തീർന്നില്ല അല്ല, പഠിച്ചവനെ ആയുസ് അമ്പത്തെട്ടല്ലേ ആയുള്ളൂ, അറുപത്തഞ്ചല്ലേ ആയുള്ളൂ അല്ലാ, കൊച്ചുമോളുടെ കല്യാണം കണ്ടില്ലല്ലോ അല്ലാ. നമ്മുടെ നമ്മൾ പറയാ, ചാൻസ് ഉണ്ടെങ്കിൽ അല്പം കൂടെ നീട്ടിത്തരാൻ. ആ മനുഷ്യൻ പറയുന്ന നാൽപ്പത് കൊല്ലമായിട്ട് നിന്നെ ഞാൻ കാത്തിരിക്ക, എന്നാ പെട്ടെന്ന് പിടിച്ചോളാൻ. എടാ ചങ്ങാതി, അള്ള പറഞ്ഞല്ലേ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത്ര നിർബന്ധ? ഞാൻ എന്നാ രണ്ട് റക്കഴത്ത് നിസ്കരിക്കാം, രണ്ടാമത്തെ റക്കഴത്തിന്റെ സുജൂതി കിടക്കുമ്പോ പിടിച്ചോ. എന്നാലും പിടിക്കണ്ടെന്നല്ല പറഞ്ഞ, പിടിച്ചോളാൻ. അങ്ങനെ തന്നെ മരണപ്പെട്ടു എന്നാ. അള്ളാഹു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ഈമാൻ അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ഇതൊക്കെ ഈമാൻ. നമ്മൾ പേടിച്ചാലും വിളി ഒരു കാര്യമില്ല, എന്തായാലും കൊണ്ടുപോവാ, എന്നാ പിന്നെ നല്ലപോലെ പൊക്കൂടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്ന് തയ്യാറാകുക ഇൻഷാ അല്ലാ. പത്ത് മണി കഴിഞ്ഞ് പത്തേകാലായി, എത്ര ആയപ്പോ? പത്ത് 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 എട്ടായില്ലേ ഇൻഷാ അല്ലാ. എത്ര മണി? പതിനൊന്ന് മണി വരെ പൊക്കൂടെ? ഏഹ് നാളെ ഉണ്ട് കേട്ടാ ഇൻഷാ അല്ലാ. ഇതിന്റെ ബാക്കി നാളെ പറയാം, പറ്റുമെങ്കിൽ. നാളെ വേറെ വിഷയമാണ് ഇൻഷാ അല്ലാ. റമദാൻ മാസം എല്ലാം കഴിഞ്ഞില്ലേ? റമദാൻ മാസം കഴിഞ്ഞു. വർഷം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നാളത്തെ വിഷയം എന്താ? നാളത്തെ വിഷയം എന്താ? വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലമാണ് ആർക്കെങ്കിലും? ഏ എന്താ ചോക്കണ്ണേ? അണ്ണ എന്തോ എന്നോട് ഉപദേശിങ്ങൾ കുലുക്കുന്ന തേങ്ങയും വെള്ളമൊക്കെ തന്നോണ്ടിരുന്നയാ. നേരത്തെ പോകുമ്പോ അല്ല ബീഫൊക്കെ തരുന്ന മനുഷ്യനായിരുന്നു, ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിയില്ല. അൻസാരി അണ്ണനും പോകുമ്പോ ഇത്തിരി പച്ചക്കറിയൊക്കെ തരുന്നതായിരുന്നു. ഇപ്പൊ നാട്ടുകാർക്കെല്ലാം കിറ്റ് കൊടുക്കുന്നു, ഇമാമിന് കിറ്റില്ല.
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ചുമ്മാപ്പ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. സഹോദരനെ തിരുവല്ലയിലിരിക്കണ തടിച്ചിട്ടൊരു കാക്ക ആരായിരുന്നു അല്ലേ, മൂത്തയേട്ടൻ. അൽഹംദുലില്ലാഹ്, നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ അൽഹംദുലില്ലാഹ് ഇത്തിരി തടിയുണ്ടെന്നേ ഉള്ളൂ, നല്ല സാധുവാ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നൊരുങ്ങാം, നമുക്ക് മരണത്തിന് വേണ്ടി ഒരുങ്ങാം. എത്ര നിലവിളിച്ചാലും കരഞ്ഞാലും കാര്യമില്ല. നമ്മുടെ നാളത്തെ വിഷയം എന്താ? ചില നന്മകൾ ചെയ്താൽ വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ചില നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ ഒരു വർഷം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലം. അൽഹംദുലില്ലാഹ്, എത്ര എളുപ്പമുള്ള കാര്യം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ? ഏ പറഞ്ഞുതരട്ടെ? അപ്പൊ മരണം പറയണോ പതി നോമ്പ് പ്രതിഫലം പറയണോ? ഏ മരണം പറയണോ അതോ ഒരു വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലം പറയണോ? എന്തായാലും രണ്ടു ദിവസം ലോക്ക്ഡൗൺ ആണെന്ന് പറയുന്നത്. എന്താ ഏ ഇതന്നെയാ എന്താണ്? കഴിഞ്ഞ ആഴ്ച എന്തോ പറയാന്ന് പറഞ്ഞു, ഓർമ്മ കുറവാ. അപ്പൊ അമ്മക്ക് ഓർമ്മ എന്താ പറഞ്ഞു? കഴിഞ്ഞ ആഴ്ച എന്തോ ഒരു കാര്യം പറയാന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. പലരും വിളിച്ചിട്ട് ചോദിക്കുന്നു, ഉസ്താദെ, ഉസ്താദ് പ്രസംഗത്തിൽ ഒരു പെണ്ണാ വിളിച്ചിട്ട് ചോദിക്കണേ, ഉസ്താദ് ഒരു കാര്യം പറഞ്ഞില്ലേ, ലോകത്തുള്ള ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും ഒന്നും തോന്നൂല, സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കിയാൽ മാത്രമേ എന്തെങ്കിലും ഒരു ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണ് തൻ്റെ ഭാര്യയാണെന്ന് തോന്നാൻ എന്തോ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞില്ല, അതെന്താ ഉസ്താദ്? ഇത് ചോദിച്ചതൊരു പെണ്ണാ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇത്താ? എൻ്റെ ഭർത്താവ് എല്ലാ പെണ്ണുങ്ങളുമായിട്ട് ചാറ്റിങ്ങും പോകുമ്പോഴേ ഉസ്താദ് ഓ നന്നാവാനാ. തമാശ പറഞ്ഞല്ല, സങ്കട ഉസ്താദ്, എനിക്ക് മൂന്ന് മക്കളുണ്ട്, എൻ്റെ ഭർത്താവ് അഞ്ചു നേരം നിസ്കരിക്കണ മനുഷ്യനാ, പക്ഷെ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളായിട്ടാ ആ മനുഷ്യനൊന്ന് നന്നാകാനാ, വേറൊന്നുമല്ല. ആ വഴി എന്താണെന്ന് പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു ഇനിയുള്ള പ്രസംഗം കേട്ടാ മതി എന്ന്. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ പറയണമെന്ന് വിചാരിക്കും, പ്രസംഗമല്ലേ, ഇപ്പൊ എന്തെങ്കിലും പറയും, മനുഷ്യന്റെ ബുദ്ധി അങ്ങ് പോവാ. ഒരിടത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ അത് പറയാൻ പറ്റും ഇൻഷാ അല്ലാഹ്. എന്തായാലും എന്താന്ന് ഓർമ്മയുണ്ടത്? ഏഹ് അത് മെസ്സേജ് വരും, ഒന്നും എടുത്തു വെച്ചോ, അടുത്ത ക്ലാസ്സിൽ പറയാം ഇൻഷാ അല്ലാഹ്. നാളെ പറയാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് മരണത്തിന് മുമ്പ് ചെയ്യേണ്ട ചില കാര്യമുണ്ട് ഇൻഷാ അല്ലാഹ്, അത് നമുക്കിങ്ങനെ പറയാം. അപ്പൊ നാളെ പറഞ്ഞു തീർന്നില്ലെങ്കിൽ മറ്റന്നാൾ സമയമുണ്ടല്ലോ, വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ. സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ആണെങ്കിൽ നമുക്ക് ആഹാരം തന്നാൽ മതി, ഇവിടെ തന്നെ കൂടിക്കോളാം ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ ചില കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാ. മരണത്തിന് മുമ്പ് ഒരുങ്ങുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്തായാലും ഒരു ദിവസം മരണം നമ്മളെ തേടി വരും. മരണമുണ്ടെന്നുള്ളത് ഉറപ്പാണ്, ഒരു സംശയവുമില്ലല്ലോ. കാരണം നിന്റെ വാപ്പ പോയി, നിന്റെ ഉമ്മ പോയി, നിന്റെ മുൻഗാമികൾ പോയി, നിന്റെ കൂടെ പറപ്പുകൾ പോയി, നിന്റെ കൂടെ പഠിച്ചവർ പോയി, നിന്നെക്കാളും പ്രായം കുറഞ്ഞവരുടെ മയ്യത്തല്ല നിന്റെ മുന്നിൽ കൊണ്ടുവച്ചു. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ മനുഷ്യ, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നീ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. ഒന്നാമതായിട്ട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, എടാ മരിക്കുന്ന സമയത്ത് നീ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ അവിടുന്ന് മുസ്ലിമായിട്ട് വേണം മരിക്കാൻ. ഒരാൾ മരിക്കുന്ന സമയം അവൻ മുസ്ലിമായിട്ട് വേണം മരിക്കാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾക്ക് മുസ്ലിമായിട്ട് മരിക്കണമെങ്കിൽ വെറുതെ പറ്റുമോ? ഒരാൾ മുസ്ലിമായിട്ട് മരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അത്ര എളുപ്പമുള്ള കാര്യമല്ല. എത്രയോ പേര് പടച്ചോനെ നമ്മൾ കാണുന്നല്ലോ, അള്ളാഹുവെ രാവിലെ കാഫിർ, വൈകുന്നേരം മുസ്ലിമായിട്ട് മരിച്ചു പോകുന്നു. രാവിലെ മുസ്ലിം, വൈകിട്ട് കാഫിറായിട്ട് ചത്തുപോകുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മരണത്തിന്റെ അവസാന സമയം, ആ സമയത്ത് നീ ഈമാനോടുകൂടി മരിക്കണം. നീ മുസ്ലിമായിട്ടല്ലാതെ നീ മരിക്കരുത്. കാരണം മുസ്ലിമായിട്ട് മരിച്ചാലേ നിനക്ക് അള്ളാന്റെ സ്വർഗം കിട്ടൂ. മുസ്ലിമായിട്ട് മരിച്ചാൽ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കരുതിയിരിക്കുന്നത് ഉസ്താദേ നമ്മളെ കൊണ്ട് പറ്റുമെന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പടച്ചവനെ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവനാണല്ലോ വിജയിച്ചവൻ, അവനാണല്ലോ സ്വർഗത്തിന്റെ അവകാശി, അവനാണല്ലോ മുസ്ലിമായി മരിച്ചവൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കരുതിയിരിക്കുന്നത് നമുക്കത് എളുപ്പം കഴിയുമെന്നാണ്. അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാകുന്നില്ല, അതിനെ നമ്മൾ വലിയ കാര്യമായിട്ടെടുക്കാറില്ല. എങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ നോക്ക്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം യാക്കൂബ് നബിയുടെ പൊന്നുമോനാണല്ലോ, സ്വപ്നവ്യാഖ്യാനങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പ്രവാചകനാണല്ലോ. ലോകത്തുള്ളവരിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂല് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള പ്രവാചകൻ യൂസുഫ് നബിയാണല്ലോ. സ്വർഗത്തിലെല്ലാവർക്കും യൂസുഫ് നബിയുടെ ഗ്ലാമറാണല്ലോ. ആ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചെയ്ത ദുആ എന്തെന്നറിയുമോ? തവഫനീ മുസ്ലിമാ. അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് നോക്ക്, യൂസുഫ് നബിയാണ് ദുആ ചെയ്യുന്നത്, യൂസുഫ് നബിയാണ് ദുആ ചെയ്യുന്നത്. തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. എന്റെ രക്ഷിതാവായ അല്ലാഹ്, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നീ ചേർക്കുകയും ചെയ്യണേ അല്ലാഹ്. ആരാ ദുആ ചെയ്യുന്നത്? ആരാണ് ദുആ ചെയ്യുന്നത്? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. യൂസുഫ് നബി ദുആ ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, ആ മക്കത്ത് സ്ഥിതി ചെയ്യുന്ന അല്ലാഹുവിന്റെ അർശിന്റെ നേരെ താഴ്ഭാഗത്ത്, ഈ ഭൂമിയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അള്ളാന്റെ കഅബയുണ്ടല്ലോ. ആ കഅബയുടെ മുറ്റത്ത് ചെല്ലുമ്പോ മഖാമു ഇബ്രാഹിം എന്ന് പറയുന്ന ഒന്നൊരു കാണാ, മഖാമു ഇബ്രാഹിം കാണാ, പടച്ചവനെ ഹിജ്ർ ഇസ്മായിൽ കാണാ, സഫ കാണാ, മർവ കാണാ. ഈ കഅബ പണിതതാരാണ്? അല്ലാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ഈ ലോകത്ത് ആദ്യമായിട്ട് കഅബാലയം പണിതതാരാ? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ ഖലീലല്ലേ, അല്ലാഹുവിന്റെ ഖലീലല്ലേ. അത്തഹിയ്യാത്തിൽ ഞാനും നിങ്ങളും ഇബ്രാഹിം നബിയുടെ പേര് പറയുമല്ലോ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവേ, യഅ്കൂബ് നബി അലൈഹിസ്സലാം അവരുടെ സന്താനങ്ങളോട് അവിടുന്ന് കൊടുത്ത ഉപദേശം നിങ്ങൾ നോക്ക്. വവസാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅ്കൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലകുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, യഅ്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് കൊടുത്ത ഉപദേശം എന്തെന്നറിയുമോ? മക്കളോട് പറയുന്നു, എന്റെ മക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ഈ മതത്തെ വിശിഷ്ടമായി തന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ലേ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ലേ എന്ന് തന്റെ പ്രിയപ്പെട്ട മക്കളോട് ഉപദേശിച്ചു കൊടുത്ത ചരിത്രമാണ് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, വെറുതെ മരിച്ചാ പോരാ, വെറുതെ മരിച്ചാ പോരാ, തവഫനീ മുസ്ലിമാ, മുസ്ലിമായിട്ട് വേണം മരിക്കാൻ, മുസ്ലിമായിട്ടാണ് വേണം മരിക്കാൻ, അല്ലാതെ മരിച്ചിട്ട് കാര്യമില്ല. മുസ്ലിമായി മരിച്ചാലേ രക്ഷയുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതിനുള്ള വഴികളാണ് നോക്കേണ്ടത്. അതിനെന്ത് വഴിയാണ്, അതിനെന്ത് വഴിയാണ്? ഈമാനോടുകൂടി മരിക്കണോ, ഈമാനോടുകൂടി മരിക്കണോ? റസൂലുള്ളാഹി പറഞ്ഞല്ലോ, സഹാബാ, അല്ലാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എന്താണ് വഴിയേ, എന്താണ് വഴി നബിയേ? റസൂലുള്ളാഹി പോലും ദുആ ചെയ്തില്ലേ? അല്ലാഹുവിന്റെ റസൂലിന് ഉറപ്പില്ലായിരുന്നല്ലോ. ഈ ലോകം സൃഷ്ടിക്കാൻ കാരണക്കാരൻ മുത്തുനബിയാണല്ലോ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സുജൂദിൽ കിടന്ന് കരയുകയാണ്. ഉറങ്ങുന്ന ആയിഷ ബീബി തേങ്ങലിന്റെ ശബ്ദം കേട്ടിട്ടാണ് ഉണരുന്നത്. റസൂലുള്ളാഹി കരയുകയാ. എന്താണ് പടച്ചവരെ, എന്റെ മുത്തുനബി പറയുന്നത് എന്താണ്? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ റസൂലുള്ളാഹി സുജൂദി കിടന്നിട്ട് എന്തോ പറഞ്ഞ് കരയാ. എന്തേ അല്ല പറയണേ? ചെന്ന് നോക്കുമ്പോ പറയുന്നത് എന്തെന്നറിയുമോ? യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ നീ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. റസൂലുള്ളാഹി തങ്ങൾക്ക് പോലും ഉറപ്പില്ലായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈമാനുള്ള ഒരു മരണം അത് വെറുതെ കിട്ടൂല. താടിയും തഴമ്പുള്ളവര് തൂങ്ങി മരിച്ച കഥകളുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്നാ വായും തെക്കും നോക്കും, കട്ടം പീടിയും വലിച്ച് തെക്ക് വടക്ക് നടന്നവരൊക്കെ വെള്ളിയാഴ്ച പള്ളിപ്പറമ്പിൽ പോയ ചരിത്രമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ താടിയിലും തഴമ്പിലൊന്നൊരു കാര്യമില്ല. താടിയിലും തഴമ്പിലിട്ടിരിക്കണ ജുബയൊക്കെ വലിയ നീളമൊക്കെ ഉണ്ടാവില്ലൊന്നൊരു കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ ഖുർആൻ പഠിച്ചവരുണ്ട്. മുസമ്മിലൊക്കെ വിചാരിക്കുന്നത് ഹാഫിളീങ്ങളാണെന്നാ. എടുത്തപ്പോഴോ എടുത്തപ്പോഴോ എനിക്ക് ഓർമ്മയുണ്ട്, കുറെ നാളുകൾക്ക് മുമ്പ് അള്ളാഹുവെ ഒരു ഹാഫിളായ ഒരു ചെറുപ്പക്കാരൻ, ഹാഫിൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഒരു ചെറുപ്പക്കാരൻ മഗ്രിബ് നമസ്കരിച്ചിട്ട് മുസല്ലയുടെ മുകളിലെ ഫാനിലാ കയറി തൂങ്ങിയത്. ആലോചിച്ച് അള്ളാന്റെ ഖുർആൻ പഠിച്ചവൻ ഹാഫിളായിരുന്നു. മഗ്‌രിബ് നിസ്കരിച്ച മുസല്ലയുടെ മുകളിൽ ഫാനിട്ടിട്ട് എൻ്റെ മുകളിൽ കയറി. ഇങ്ങനെ ആവട്ടെ, എന്തുമാകട്ടെ എന്ന് ചിന്തിച്ചു നോക്കു സഹോദരങ്ങളെ. ഹജ്ജ് കഴിഞ്ഞു വന്ന ഹാജിയാര് വീടിന്റെ മുന്നിൽ ജനല് തൂങ്ങിക്കിടന്നു. അപ്പൊ പിന്നെ നമ്മുടെ കാര്യങ്ങൾ പറയാനുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരങ്ങനെ മനുഷ്യനെ പറഞ്ഞിട്ട് കാര്യമില്ല. വായിക്കകത്ത് ക്യാൻസർ വന്ന ഒരാള് തൻ്റെ ഭാര്യയോട് പറയ, എൻ്റെ കൈ കെട്ടിയിട്ടേക്കാൻ, എൻ്റെ കൈ രണ്ടും കെട്ടിയിടാൻ. എന്തേന്ന് ചോദിച്ചപ്പോ പറയാ, എനിക്ക് വേദന സഹിക്കാൻ പറ്റണില്ല, ഞാൻ വല്ലതും ചെയ്തു പോകും. വേദന സഹിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഞാൻ വല്ലതും ചെയ്തു പോകും, പേടിച്ചിട്ടാ പേടിച്ചിട്ടാ എൻ്റെ കൈ കെട്ടിയിടാൻ പറയുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കു സഹോദര, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഒരൊറ്റ നിമിഷം മതിയല്ലോ, എല്ലാം സർവ്വതും നഷ്ടപ്പെട്ടു പോകുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു തോന്നല ചെയ്യും, കഴിഞ്ഞു. അള്ളാഹു അലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, മരിക്കുമ്പോ ഈമാനോടുകൂടി വേണം മരിക്കാൻ. അതിനെന്താ വഴി? എന്താ? ഖുർആൻ എടുത്ത് നോക്കിയാ പോരെ? ഇനിയിപ്പോ അങ്ങനെ തേറിപ്പോണ്ടല്ലോ. എടാ, ഈമാനോടുകൂടി മരിക്കണമെങ്കിൽ വേറെങ്ങും പോകണ്ടല്ലോ. അള്ള പറഞ്ഞല്ലോ, പൈസ ഒന്നും എനിക്ക് തരണ്ട, വീടും പ്രമാണം ഒന്നും എനിക്ക് പള്ളിക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, ഞാൻ തരാൻ നല്ല മരണം. അള്ള പറയുകയാ, അള്ള തന്നെ പറഞ്ഞിട്ടില്ലേ, നല്ല മരണം ഞാൻ തരാം. അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിക്കാനല്ലേ അള്ള പറഞ്ഞു. വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. ഞാൻ തരാം മരണം. അഞ്ച് നേരം പള്ളിയിൽ നിന്ന് വിളിക്കും, ഉത്തരം കൊടുക്ക്. അഞ്ചു നേരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നീ ഉത്തരം കൊടുത്തോ, നിന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, നിനക്കുള്ള ഭക്ഷണവും ഞാൻ തരും, നിനക്ക് നല്ല മരണവും ഞാൻ തരും. പിന്നെ നീ എന്നാ പേടിക്കാനാ? അള്ളാഹു മരിക്കുന്ന ദിവസവും നിസ്കരിച്ചിട്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം പഠിക്കേണ്ട ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവരെ, സദക്ക കൊടുക്ക്, ദുർമരണത്തിനെ തൊട്ട് അള്ളാഹു കാക്കുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ ഹദീസ് പറഞ്ഞതാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സദക്ക കൊടുക്ക്. ആ സദക്ക കൊടുക്കുന്നതിലൂടെ മോശമായ മരണത്തിനെ തൊട്ട് അള്ളാഹു നിന്നെ കാക്കുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി. മോശമായ മരണം, ഈമാനില്ലാത്ത മരണം, മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം, മുഖമെല്ലാം കറുക്കും. ഈമാനില്ലാത്തവന്റെ മരണം കണ്ടറിയാം. ഈമാനുള്ള ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി അറിയാം, നെറ്റിത്തടം വിയർക്കുക, മൂക്കിന്റെ ദ്വാരം വികസിക്കുക, എന്റെ പ്രിയപ്പെട്ടവരെ മുഖത്തൊരു പ്രകാശമുണ്ടാവുക. ഇത് നല്ല മരണത്തിന്റെ അടയാളമായിട്ട് അവിടുന്ന് പഠിപ്പിച്ചു തരുന്നു. മോശമായ മരണത്തിന്റെ അടയാളമായിട്ട് മുഖം കറുക്ക, മുഖം കറുത്തുപോവുക, കണ്ണിങ്ങനെ തെള്ളി പേടിയ മുഖത്തന്നെ നോക്കാൻ, വായിലൂടെ പതയും നൊരയും ഒലിപ്പിക്കുക, മലമൂത്ര വിസർജനം നടത്തുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഈമാനുള്ള ഒരു മരണം, മുസ്ലിമായിട്ട് മരിക്കണമെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അള്ളാഹുവിനോട് ദുആ ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മുസ്ലിമായിട്ട് മരിക്കണമെങ്കിൽ അത് അള്ളാഹിനോട് ചോദിക്കുക തന്നെ വേണം, ചോദിക്കാതെ കിട്ടൂല. അതുകൊണ്ടല്ലേ മുത്തുനബി ദുആ ചെയ്തത്. യൂസുഫ് നബി അലൈഹിസ്സലാം എന്തിനാ അള്ളാഹിനോട് പടച്ചവനെ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ എന്തിനാ ദുആ ചെയ്യുന്നേ? മൂസാ നബി എന്തിനാ എന്തിനാ യൂസുഫ് നബി ദുആ ചെയ്തത്? ഇബ്രാഹിം നബി എന്തിനാ ദുആ ചെയ്തത്? കഅബാലയം പണിതിട്ട് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പറയുന്നത് പടച്ചവനെ എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അല്ലാഹ്. ആര്? കഅബ പണിത ചങ്ങാതിയായി വെക്കണേ. അള്ളാഹ്ക്ക് വേണ്ടി ആദ്യമായിട്ട് ആരാധിക്കാൻ ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ ഉദ്ഘാടനത്തിന് ആ കഅബയുടെ മുന്നിൽ മോനെ പിടിച്ച് ആശാ കൂടെ നടന്ന കയ്യാളായിട്ട് നടന്ന ഇസ്മായിൽ എന്ന് പറയുന്ന മകനെ പിടിച്ച് മുന്നിലിരുത്തിയിട്ട് അള്ളാഹിനോട് പറയുന്നു, റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹ് ഇത് സ്വീകരിക്കണേ പടച്ചവനെ. രണ്ട്, ഈമാനുള്ള മരണം തരണേ അള്ളാഹ്. ഇബ്രാഹിം നബി, യൂസുഫ് നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത് എങ്ങനെ? ഇബ്രാഹിം നബിയും യഅ്കൂബ് നബിയും മക്കളോട് ഉപദേശിച്ചു, മക്കളെ ഈ ദീനിൽ ഉറച്ചു നിന്നോണം, ഈ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. മക്കൾക്ക് കൊടുത്ത ഉപദേശം. അതുകൊണ്ട് സഹോദര, ഈമാനുള്ള മരണം വേണോ? എപ്പോ ദുആ ചെയ്താലും അള്ളാഹിനോട് ചോദിക്ക്, എപ്പോ ദുആ ചെയ്താലും അള്ളാഹുവിനോട് ചോദിക്ക്. ഏത് ദുആയ അള്ളാഹു സ്വീകരിക്കണമെന്നറിയില്ലല്ലോ, ഏത് ദുആയാണ് അള്ളാഹു സ്വീകരിക്കുന്നതെന്നറിയില്ലല്ലോ.